കേരളത്തിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുട്ടിച്ചോറാക്കാനും കലാപഭൂമിയാക്കാനും ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളിതാ തിരുവനന്തപുരത്തും. ഇന്ത്യയെ മറ്റൊരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി ഇവിടെ ഒരു ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്നത് ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റുകളുടെ വലിയൊരു സ്വപ്നമാണ്. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് നിലവിലിരിക്കുന്ന ഭരണ സംവിധാനങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന കാലത്തോളം അത് അത്ര എളുപ്പം സാധിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. എങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഇന്ത്യയെ ഒരു കലാപഭൂമിയാക്കി മാറ്റി ഇവിടുത്തെ സ്വൈര്യ ജീവിതത്തെ തടസ്സപ്പെടുത്തുകയും അങ്ങനെ ജനങ്ങളെ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് എതിരെ തിരിക്കുകയും ചെയ്യുക. അക്കാര്യം നടപ്പിലാക്കാൻ തുടങ്ങിയതിൻ്റെ ആദ്യപടിയായിരുന്നു ഹിജാബിൻ്റെ പേരിൽ മതവിദ്വേഷം പ്രചരിപ്പിച്ച് ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഇക്കൂട്ടർ കർണാടകയിൽ ആസൂത്രണം ചെയ്ത ഹിജാബ് പ്രക്ഷോഭങ്ങൾ. പക്ഷേ അവിടുത്തെ ഗവൺമെന്റിന്റെയും ഹൈക്കോടതിയുടെയും അവസരപരമായ ഇടപെടലുകൾ കാരണം അത് വേണ്ടത്ര അളവിൽ ഏൽക്കാതെ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ആസൂത്രണം പാളിപ്പോയതും പരാജയപ്പെടുന്നതും തിരിച്ചറിഞ്ഞ ഇസ്ലാമിസ്റ്റുകൾ തങ്ങളുടെ ഗൂഢതന്ത്രങ്ങളുടെ പരീക്ഷണശാലയായി പിന്നെ തെരഞ്ഞെടുത്തത് കേരളത്തെയായിരുന്നു. അതിന് ആദ്യം അവർ തെരഞ്ഞെടുത്തതോ മാനന്തവാടിയിൽ ക്രൈസ്തവ സന്യാസിനിമാർ നടത്തുന്ന ഒരു അൺഎയ്ഡഡ് സ്കൂൾ. പക്ഷേ അവിടെയും ഇസ്ലാമിസ്റ്റുകൾക്ക് പാളി. ആ സ്കൂളിലെ പ്രിൻസിപ്പളായ സന്യാസിനി അനേകം സമ്മർദ്ദങ്ങളുണ്ടായിട്ടും അതിനെ അതിജീവിച്ച് മതപരമായ ഡ്രസ്സുകൾ തങ്ങളുടെ സ്കൂളിൽ പ്രൈമറി ക്ലാസ്സുകളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ മാനന്തവാടി വിഷയത്തിൽ കുറെ കൂടി ഇസ്ലാമിസ്റ്റുകളുടെ പൊള്ളത്തരവും വർഗീയതയും പുറത്തു വന്നു എന്നതൊഴികെ മറ്റെല്ലാ തരത്തിലും ഇസ്ലാമിസ്റ്റുകൾ പരാജയം നുണയുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് തോറ്റു പിന്മാറാൻ മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും ഹിജാബിന് സമാനമായ വിഷയമുയർത്തി കേരളത്തിൽ കലാപം സൃഷ്ടിക്കാൻ ഇന്ന് രാവിലെ ഇസ്ലാമിസ്റ്റുകൾ തിരുവനന്തപുരം വള്ളത്തോപ്പ് കോൺവെന്റ് സ്കൂളിലെത്തി. സംഗതി ഇതാണ്. വള്ളത്തോപ്പ് കോൺവെന്റ് സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ പെൺകുട്ടികൾക്ക് ചുരിദാറും അതിനു മുകളിൽ ഓവർകോട്ടുമാണ് യൂണിഫോം. തലയിലിടുന്ന ഷാളോ കൈകളിൽ ഇടുന്ന ഇന്നറോ അവിടെ യൂണിഫോമിന്റെ ഭാഗമായി ഇടാൻ പാടില്ല. ഇതിനിടയിൽ ഹിജാബ് വിഷയം കർണാടകത്തിൽ ആളിക്കത്തിയപ്പോൾ പെട്ടെന്ന് ഏതാനും കുട്ടികൾ തലയിൽ ഷാളിട്ട് വരാൻ തുടങ്ങി. ഇത് കണ്ടെത്തിയ സ്കൂൾ അധികൃതർ സ്കൂൾ നിയമം അനുസരിച്ച് യൂണിഫോമിന്റെ ഭാഗമായി മറ്റ് ഡ്രസ്സുകൾ അനുവദനീയമല്ലാത്തതുകൊണ്ട് സ്കൂളിൽ പ്രവേശിക്കും മുമ്പ് ഷാൾ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും കുട്ടികൾ അനുസരിക്കുകയും ചെയ്തു.
അതിനിടയിലാണ് ഇന്ന് പെട്ടെന്ന് ഒരു കൂട്ടം രക്ഷിതാക്കളെന്ന് അവകാശപ്പെടുന്നവർ മറ്റു ചിലരുടെ പ്രേരണയാൽ കുട്ടികളോടൊത്ത് സ്കൂളിലെത്തി സ്കൂൾ യൂണിഫോമിന്റെ ഒപ്പം തലയിൽ ഷാളിടാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് തർക്കിച്ചത്. എന്തായാലും സ്കൂൾ അധികൃതർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് സ്കൂൾ യൂണിഫോമിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു വസ്ത്രധാരണം അനുവദിക്കാനാകില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് രക്ഷിതാക്കളെന്ന് അവകാശപ്പെട്ട് വന്നവർ താൽക്കാലിക പ്രതിഷേധങ്ങൾ ഉയർത്തി ഇന്ന് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. മാനന്തവാടി സംഭവവും ഇന്നത്തെ തിരുവനന്തപുരം സംഭവവും ഒരു മുന്നറിയിപ്പാണ്. ഹിജാബ് അടക്കമുള്ള അനാവശ്യ വിഷയങ്ങൾ ഉയർത്തി ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കരിവാരി തേക്കാനും സൽപ്പേര് നശിപ്പിക്കാനും ഒപ്പം കേരളത്തെ ഒരു കലാപഭൂമിയാക്കാനും ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. ഇത് തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ പ്രവർത്തിക്കാനും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിയട്ടെ. യൂണിഫോം വിഷയത്തിൽ ധീരമായി പ്രതികരിച്ച വള്ളത്തോപ്പ് കോൺവെന്റ് സ്കൂളിന് അഭിനന്ദനങ്ങൾ.